ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ട് കോണത്ത് കുന്നിലാണ് കേട്ടോ. അവിടെ ഒരു എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ വീടും കൊടുക്കാനുള്ളതാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വേണ്ട, നല്ലൊരു വീടാണ് കേട്ടോ. വേണ്ട, എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. ഒന്നോ രണ്ടോ കാറൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ സിറ്റൗട്ടിലേക്ക് കിടക്കാം. സിറ്റൗട്ടല്ല, ആ യെസ്, സിറ്റൗട്ടാണ് കേട്ടോ. സിറ്റൗട്ട് ഇത്തിരി നല്ല വലിപ്പമുണ്ട്. മറ്റേ സ്റ്റീലിൻ്റെ ചാരു ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരെ ഹാളിലേക്ക് പോകണം. നല്ല വലിപ്പമുള്ള ഹാളുണ്ടോ. ഒരു രണ്ട് വിൻഡോ ആണ് ഇതിലുണ്ട്. ഇതൊരു വിൻഡോ, അതൊരു വിൻഡോ. വിൻഡോസൊക്കെ നമുക്ക് നല്ല പകൽ ലൈറ്റ് ഇല്ലെങ്കിലും വെളിച്ചം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലൊരു ബേസൻ, വാഷ് ബേസിൻ, നല്ല നീറ്റായിട്ടുള്ള വാഷ് ബേസിൻ ഉണ്ട്. അതുപോലെ നല്ലൊരു ഷോക്കേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. കാര്യങ്ങളുണ്ട്. അങ്ങനെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് നമ്മൾ കിടക്കണേ. നല്ല നീറ്റായിട്ടുള്ള നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ബെഡ്റൂമാണിത്. ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡ് തന്നെ, നല്ല ബാത്റൂമാണ്. അപ്പോൾ ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് നമ്മൾ പോകണം. ഇതും നല്ലൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇതിന് നല്ലൊരു വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നല്ലൊരു കബോർഡ്, കബോർഡ് നല്ല വുഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ മുകളിലൊരു ചെറിയ ഷോക്ക് ഇത് ഇതുണ്ട്.
പിന്നെ വീണ്ടും നമ്മൾ ഹാളിലേക്ക് വരുന്നു. ഇനി അവിടുന്ന് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം കേട്ടോ. മൂന്നാമത്തെ ബെഡ്റൂം ഇതിനും നന്നായിട്ടുള്ള ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള കബോർഡ് വർക്ക്, നല്ല അതുപോലെ തന്നെ വിൻഡോ, അറ്റാച്ച്ഡ് ബാത്റൂം. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ കിച്ചണിലേക്ക് കിടക്കണം. കിച്ചണും നല്ല നീറ്റായിട്ടുള്ള നല്ല കിച്ചണാണ് കേട്ടോ. നല്ല വിൻഡോയും കാര്യങ്ങളും അതുപോലെ കബോർഡും ഇതൊക്കെയായിട്ട് നല്ലൊരു കിച്ചൺ. ഇനി അതുപോലെ തന്നെ വർക്ക് ഏരിയ, ഇതാണ് വർക്ക് ഏരിയയിലേക്ക് പോകണം. അത് വർക്ക് ഏരിയ തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഈ വീട് എന്ന് പറയുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ ഒരു കോമൺ ബാത്റൂമാണ്. പിന്നെ അവർ ഇതിന് ഉദ്ദേശിക്കുന്ന പ്രൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർട്ടി ലാക്സാണ് അവർക്ക് കിട്ടേണ്ട പ്രൈസ്. എന്നിരുന്നാലും നമുക്ക് ചോദിക്കാം, കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കച്ചവടമല്ലേ, നമുക്ക് ചോദിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസും സബ്സ്ക്രൈബ് ചെയ്തോളൂ ഇതിൻ്റെ ഇടയിൽ. കാരണം നമ്മുടെ ഇത് നല്ല നല്ല വീടുകളുടെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്, അധികം റേറ്റ് ഇല്ലാത്തത്. ഇങ്ങനത്തെ ഒരു വീട് നമുക്കിപ്പോൾ ഇങ്ങനെ പണിയണമെന്നുണ്ടെങ്കിൽ ഒരു പത്തമ്പത് ലക്ഷം രൂപയൊക്കെ മിനിമം വേണ്ടി വരും. നമുക്ക് ബസ് റൂട്ടിൽ നിന്നൊന്നും അധികം ദൂരമില്ല, ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററൊക്കെ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, thank you.